പാലക്കയം മൂന്നാംതോട് സെന്ററിൽ തെരുവുവിളക്ക് ലഭിച്ചതോടെ മലയോര മേഖലയിൽ ആശ്വാസം. എംഎൽഎ ശാന്തകുമാരി തെരുവുവിളക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാടിനു സമർപ്പിച്ചു.
മാഡം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എംഎൽഎയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് തച്ചമ്പാറ പഞ്ചായത്തിൽ പാലക്കയം മൂന്നാംതോട് സ്ഥാപിച്ച LED mini mast light advocate K Shanthakumari MLA നാടിന് സമർപ്പിച്ചു.
ഈ ലൈറ്റ് കത്തിയതോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം ഞങ്ങൾ മുഖത്ത് കണ്ടതാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എംഎൽഎ ആസ്തി വികസന ഫണ്ടും പഞ്ചായത്തിന്റെയും ഒക്കെ വിനിയോഗിച്ചുകൊണ്ട് സെന്ററിൽ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള പി.സി. ജോസ് മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി അവിടെ നവീകരിച്ച് ഒരു സ്ക്വയർ, അതായത് ആളുകൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഇന്റർലോക്കും അതുപോലെ കസേരയും ഒക്കെ ഇട്ടിരിക്കാൻ പറ്റുന്നൊരു കേന്ദ്രമാക്കി അതിന്റെ പരിസരമാകെ സൗന്ദര്യവൽക്കരിക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയതിന് ഉദ്ഘാടനമായിരുന്നു. രാവിലെ നമ്മൾ പഞ്ചായത്തിന്റെ വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്തു. അതുപോലെ 25 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഒരു സെന്റർ, സബ് സെന്ററാണ് തെക്കുംപുറം. അവിടെ കെട്ടിടം നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്തു. അത് നമുക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ അടുത്ത കാലഘട്ടങ്ങളിലായി വികസനത്തിന്റെ ഒരു കുതിപ്പ് നമ്മുടെ പ്രദേശങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും.
വനത്തോട് ചേർന്ന ഇടമായതിനാൽ പ്രകാശം പരന്നതോടെ നാട്ടുകാർക്കും അനുഗ്രഹമായി. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം തനൂജ രാധാകൃഷ്ണൻ, രാജി ജോണി, ജോണി, ഷിബു, സജീവ് തുടങ്ങിയവരും പങ്കെടുത്തു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേറുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.